ചായയിൽ രൂപതയുടെ സ്ഥാനിക മെത്രാനും കോട്ടയം അതിരൂപതയുടെ സഹായ മെത്രാനുമായി ഗീവർഗീസ് റമ്പാൻ അഭിഷിക്തനായി. കോട്ടയം ക്രൈസ്റ്റ് the king cathedral ദേവാലയത്തിൽ നടന്ന മെത്രാഭിഷേക ചടങ്ങുകൾക്ക് തിരുവല്ല അതിരൂപത മെത്രാപ്പൊലീത്ത തോമസ് മാർ കൂറിലോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
യേശുതമ്പുരാൻ അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനേ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്.
കോട്ടയം ക്രൈസ്റ്റ് the king കത്തീഡ്രലിൽ തിരുവല്ല അതിരൂപതാധ്യക്ഷൻ തോമസ് മോർ കൂറിലോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിലിന്റെയും കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയുടെയും സഹകാർമ്മികത്വത്തിലും നടന്ന ഭക്തിസാന്ദ്രമായ തിരുക്കർമ്മങ്ങൾക്കിടയിലാണ് ഗീവർഗീസ് റമ്പാൻ ഗീവർഗീസ് മാർ അപ്രേം എന്ന പേരു സ്വീകരിച്ച് മേൽപ്പെട്ട ശുശ്രൂഷയിലേക്ക് ഉയർത്തപ്പെട്ടത്.
ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. വാനവർ ബോധിച്ചേടും നീ അഭിഷേകം തന്നിൽ സർവേശ.
മലങ്കര ആരാധനക്രമത്തിൽ മുഖ്യ കാർമ്മികൻ ഒരുക്ക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയപ്പോൾ കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് എല്ലാവർക്കും സ്വാഗതമരുളി. ഒരുക്ക ശുശ്രൂഷയുടെ അവസാനം സഹകാർമ്മികരോടൊപ്പം നിയുക്ത മെത്രാൻ മദ്ബഹായിൽ പ്രവേശിച്ചു.
അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും.
തുടർന്ന് ഗീവർഗീസ് റമ്പാനെ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ കൽപ്പന അതിരൂപത ചാൻസലർ ഫാദർ ജോൺ ചേന്നാക്കുഴിയും പ്രസ്തുത കൽപ്പനയുടെ മലയാള പരിഭാഷ വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടും വായിച്ചു.
നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് താൻ അരുളി ചെയ്തു.
തുടർന്ന് വിശുദ്ധ കുർബാന മറമാറ്റി പരസ്യമായി ആരംഭിച്ചു. വിശുദ്ധ കുർബാനയുടെ അവസാനത്തിൽ പരിശുദ്ധ മാതാവിനോടും വിശുദ്ധരോടുമുള്ള പ്രാർത്ഥനയ്ക്കു ശേഷം മെത്രാഭിഷേക ശുശ്രൂഷ ആരംഭിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധി ഭവിക്കട്ടെ.
നിയുക്ത മെത്രാൻ സഭയുടെ വിശ്വാസ പ്രമാണവും സത്യപ്രതിജ്ഞയും വിശ്വാസികളെ സാക്ഷി നിർത്തി ഏറ്റുപറഞ്ഞു.
അതിരൂപതയുടെ സഹായമെത്രാനായ
തുടർന്ന് കാർമ്മികർ നിയുക്ത മെത്രാനെ ആശീർവദിച്ചു.
കുരിശുംമൂട്ടിൽ
അതിനുശേഷം നിയുക്ത മെത്രാൻ ത്രോണോസിന്റെ മുൻപിൽ മുട്ടിന്മേൽ നിന്നു.
അരുളി ചെയ്തു.
അപ്പോൾ പ്രധാന കാർമ്മികൻ തന്റെ കാപ്പ കൊണ്ട് അദ്ദേഹത്തെ മറച്ച് വിശുദ്ധ കുർബാനയിന്മേൽ കൈകൾ ആവസിപ്പിച്ച് അദ്ദേഹത്തിന്റെ ശിരസിൽ മൂന്ന് പ്രാവശ്യം വെച്ചു. ഈ സമയം സഹകാർമ്മികർ വിശുദ്ധ സുവിശേഷം അദ്ദേഹത്തിന്റെ ശിരസിന് മുകളിൽ പിടിച്ചുകൊണ്ടു നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് നിയുക്ത മെത്രാന് ഗീവർഗീസ് മാർ അപ്രേം എന്ന പുതിയ നാമം നൽകി അദ്ദേഹത്തെ എപ്പിസ്കോപ്പയായി ഉയർത്തി.
മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയാ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു.
തുടർന്ന് എപ്പിസ്കോപ്പയുടെ സ്ഥാനവസ്ത്രങ്ങൾ ധരിപ്പിച്ച് കുരിശുമാല അണിയിച്ച് അജപാലനത്തിന്റെ അധികാരചിഹ്നമായ സ്ലീബ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തെ സിംഹാസനത്തിലിരുത്തി ഇവൻ യോഗ്യനാകുന്നു എന്നർത്ഥമുള്ള ഓക്സിയോസ് മൂന്ന് പ്രാവശ്യം ചൊല്ലി മേൽപോട്ടുയർത്തി.
യേശു തമ്പുരാൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ചെയ്തു.
ഈ സമയം അഭിഷിക്തനായ മെത്രാൻ കൈക്കുരിശുയർത്തി വിശ്വാസികളെ ആശീർവദിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശു തമ്പുരാൻ കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്?
ചരിത്രവും പാരമ്പര്യവുമാണ് സഭയിലെ ഏറ്റവും വലിയ പ്രബോധകരെന്നും ക്നാനായ സമുദായം ഈ ചരിത്രത്തെയും പാരമ്പര്യങ്ങളെയും എക്കാലവും കാത്തുസൂക്ഷിക്കുന്നവരാകണമെന്നും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ദിവ്യബലി മധ്യേ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു.
അവർ പറഞ്ഞു, ചിലർ ഒരുവനെന്നും പറയുന്നു. യേശു തമ്പുരാൻ അവരോട് ചോദിച്ചു.
ക്നാനായ മലങ്കര പുനരൈക്യത്തിൻ്റെ ശതാബ്ദി വർഷത്തിൽ കിട്ടിയ ഈ സമ്മാനം സഭയിലെ തിളങ്ങുന്ന ഒരു മാണിക്യം തന്നെയാണ്.
ഒരേ ബാച്ചിൽപ്പെട്ട രണ്ടുപേര്, പണ്ടാരശ്ശേരി പിതാവിനെയും കുരിശുമൂട്ടിൽ പിതാവിനെയും സഹായ മെത്രാന്മാരായിട്ട് ലഭിച്ച മൂലക്കാട്ട് മാത്യു മെത്രാപ്പൊലീത്ത ക്നാനായ കോട്ടയം കത്തോലിക്ക അതിരൂപതയുടെ ചരിത്രത്തിലെ നോർത്ത് സ്റ്റാറായി എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി അല്പം പോലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ബിഷപ്പുമാരായ Joseph Mar Thomas, Joshua Mar Ignatios, Abraham Mar Julius, Mar Joseph Perumthottam, Kuriakose Mar Severios, Kuriakose Mar Gregorios, Vijayapuram രൂപതാധ്യക്ഷൻ doctor Sebastian തെക്കത്തേച്ചേരിലും രാഷ്ട്രീയ സാമൂഹിക സമുദായ നേതാക്കന്മാരും കോട്ടയം അതിരൂപതയിലെ വൈദിക സമർപ്പിത അൽമായ പ്രതിനിധികളും നിയുക്ത മെത്രാന്റെ സഹോദരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
അന്ത്യോക്യൻ Suriyani.
കോട്ടയം അതിരൂപത ക്രൈസ്ത കിങ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും ക്യാമറമാൻ അരുൺ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.
കോട്ടയം അതിരൂപതയുടെ ദീർഘനാളത്തെ പ്രാർത്ഥനയുടെയും പരിശ്രമത്തിന്റെ ഫലമായാണ് അതിരൂപതയിലെ സീറോ മലങ്കര ക്നാനായ സമൂഹത്തിന് പുതിയ മെത്രാനെ ലഭിക്കുന്നതെന്നും ഐക്യത്തിന്റെ വചനവാക്യമായ യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യമാണ് ബിഷപ്പായപ്പോൾ താൻ തെരഞ്ഞെടുത്ത മോട്ടോ എന്നും കോട്ടയം അതിരൂപത സഹായ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട മാർ ജോർജ് കുരിശുമൂട്ടിൽ ഷെക്കെയ്ന ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി.
അപ്പോൾ എൻ്റെ മോട്ടോയായിട്ട് ഒരു ഐക്യത്തിൻ്റെ, പിതാവും കർത്താവും പിതാവായ ദൈവവും തമ്മിലുള്ള ഐക്യം അല്ലേ? ആ ഐക്യം എല്ലാവർക്കും ഉണ്ടാവണമെന്ന കർത്താവിൻ്റെ അവസാനത്തെ പിന്നെ പ്രാർത്ഥനയാണ് ആയിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഐക്യം, അപ്പോൾ എല്ലാവരും വിശ്വാസത്തിൽ ഒന്നാകുക, ഒരു സഭയിലേക്കും ഒരു വിശ്വാസത്തിലേക്കും കടന്നു വരിക, ഇതായിരിക്കണം പിന്നെ എൻ്റെയും ഒരു മോട്ടോയെ. അപ്പോൾ ഈ മോട്ടോയ്ക്ക് ഈ പുനരൈക്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇപ്പം നമ്മുടെ കാലഘട്ടമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാലഘട്ടമാണ്. സമുദായം സമൂഹവും വളരെയേറെ മാറ്റത്തിന് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യുവാക്കളൊക്കെ വളരെ വേറൊരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു പിന്നെ ഒരു ഒരു മേഖലയിലേക്ക് പോകുന്ന രീതിയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും അതാണ്, അതൊരു ഒരു ഫാക്റ്റാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, മാറ്റത്തിൻ്റെ വലിയ കാലഘട്ടത്തിൽ സഭ അതിനോട് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. സഭയ്ക്ക് അടിസ്ഥാനപരമായിട്ടുള്ള തത്വങ്ങളും കാഴ്ചപ്പാടുകളും നിലപാടുകളുമുണ്ട്. ആ നിലപാടിൽ മാറ്റം വരുത്താതെ, കർത്താവിൻ്റെ നിലപാട് തന്നെയാണ്, അതിൽ മാറ്റം വരുത്താതെ കർത്താവിനെ പുതിയ തലമുറയ്ക്കും പുതിയ കാലത്തിലും അവതരിപ്പിക്കുവാനായിട്ടുള്ള ഒരു വലിയ സ്ട്രഗിള് തന്നെയുണ്ട്. അപ്പോൾ ഈ സ്ട്രഗിള് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് ഒരു മെത്രാനെന്ന നിലയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് പിന്നെ ഏറ്റെടുക്കാനായിട്ടുള്ള ആ ഒരു പിന്നെ മനസ്ഥിതിയും ആ ഒരു കൃപയും എല്ലാം ദൈവത്തിൽ നിന്ന് കിട്ടണം. അതിനെല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യമാണ്. ഞാൻ പ്രത്യേകമായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ അതിനെ യാചിക്കുകയും ചെയ്യുന്നു. കോട്ടയം അതിരൂപതയിൽ മലങ്കരക്കാർക്ക് വേണ്ടി ഒരു മെത്രാൻ ഉണ്ടാകുക, അത് മലങ്കര സഭയും അതിനുവേണ്ടി ശ്രമം നടത്തി, മലബാർ സഭയും അതിനുവേണ്ടി ശ്രമം നടത്തി. ആ രണ്ട് സഭകളുടെയും പരിശ്രമങ്ങളുടെ സിനഡുകളുടെയൊക്കെ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഒരു മെത്രാൻ പിന്നെ ഉണ്ടാകുന്നതും ഞാൻ ആ സ്ഥാനത്തേക്ക് വരുന്നതുമെല്ലാം അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരുടെയും ഒരു ഐക്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. അതുപോലെ തന്നെ യാക്കോബായ സഹോദരൻ ക്നാനായക്കാരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഒരു ഐക്യത്തിൽ, വിശ്വാസത്തിൽ ഐക്യപ്പെടുക, ആ ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു കർത്താവിൻ്റെ അവസാന പ്രാർത്ഥനയായിട്ടുള്ള ഈ ഐക്യത്തിൻ്റെ പ്രാർത്ഥന എടുത്തിരിക്കുന്നത്. ഈ മലങ്കര സമൂഹം ഈ അതിരൂപതയിലായിട്ട് ഈ വർഷം നൂറ് വർഷം തികയുകയാണ്, ശതാബ്ദി വർഷമാണ്. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു സമൂഹത്തിന് സഭാപരമായിട്ടുള്ള ഒരു പിന്നെ സംവിധാനം, അതായത് പ്രത്യേകിച്ച് ഒരു മെത്രാന് ലഭിക്കുന്നത്, മലങ്കര അവരുടെ തന്നെ മലങ്കര മെത്രാന് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സമൂഹത്തിന് ഒരു മെത്രാൻ വരുമ്പോൾ സഭാപരമായി അതിന് ആ മെത്രാനിലൂടെ ഉള്ള ഒരു മാറ്റവും വളർച്ചയും തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള, അപ്പോൾ അവരെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ അവരെ കൂടുതൽ ഓർഗനൈസ്ഡ് ആക്കുക, അവരുടെ തനിമയിൽ അവർക്ക് വളർന്നു വരുവാനായിട്ട് സാധിക്കുക. അത് ഈ കോട്ടയം രൂപതയിൽ തന്നെ നിന്നുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് മുന്നോട്ട് നീങ്ങുന്നത്. ആ അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ അവരുടെ വളർച്ചയിൽ, നാനാവിധത്തിലുള്ള വളർച്ചയിൽ, സഭാപരമായ വളർച്ചയിൽ നമ്മൾ കൂടുതൽ ഉത്തേജനം ഒരു മെത്രാനാകുമ്പോൾ ഉണ്ടാകും അത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നുണ്ട്.